കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ MES Mambad കോളേജിലെ മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റും ജിയോളജി ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി പ്രകൃതി ദുരന്തം ശാസ്ത്രം ആൻഡ് ക്യാമറ ആംഗിൾ എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചു. College management secretary professor O P Abdurahman ഉദ്ഘാടനം ചെയ്തു.
CWRDM senior scientist doctor P R Arun മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് ഉരുൾപൊട്ടൽ തത്സമയം ജനങ്ങളിൽ എത്തിച്ച മാധ്യമപ്രവർത്തകൻ മുബഷീർ പി അക്ബർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. മമ്പാട് കോളേജിലെ സുവോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ അനൂപ് ദാസ് ചർച്ചയിൽ സംസാരിച്ചു. മമ്പാട് MES college IQAC coordinator doctor M K Sabiq അധ്യക്ഷത വഹിച്ചു. ജിയോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡി കീർത്ത, മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി T K Ajmal, visual communication മേധാവി എ വി മുഹമ്മദ് സജീർ, ജിയോളജി മൂന്നാം വർഷ വിദ്യാർത്ഥി നഷ്വ സുനിൽ കല്ലായി എന്നിവർ സംബന്ധിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായി 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.